അഞ്ചൽ ഏറം പൊയ്ക്കവിളയിൽ വീട്ടിൽ തങ്കമ്മയമ്മയുടെ ചരമവാർഷിക ദിനത്തിൽ നിർധന കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണവും കാലുകൾക്ക് തകരാറിലായ അഗസ്ത്യകോട് സ്വദേശി ഉണ്ണിക്ക് വാക്കറും നൽകി ലക്ഷ്യ ജീവകാരുണ്യ സംഘടന.
അഞ്ചൽ കോമളം ലക്ഷ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് സഹായ വിതരണവും ആദരിക്കലും നടന്നത്. അഗസ്ത്യകോട് കോക്കാട്ട് സ്വദേശി വിജിക്ക് അടിയന്തര ചികിത്സാ സഹായം നൽകി.
നിർധനരായ ഒരുപാട് രോഗികൾക്ക് അവർ കൈത്താങ്ങാവുകയും ചെയ്യുന്ന ഈ ഒരു അവസരത്തിൽ ഇന്ന് പ്രത്യേകിച്ച് ഇത് നടത്താനിവിടെ ഉണ്ടായ സാഹചര്യം, ഒരു അമ്മയുടെ ആണ്ട് നടത്തുന്നതിന്റെ ഭാഗമായി 10 കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന കിറ്റ് മേടിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ടുള്ളവരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതും. അതേപോലെ ഈ ഒരു നല്ല പ്രവൃത്തി ചെയ്യാൻ തോന്നിയ അവരോട് ദൈവത്തിന്റെ എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്നും ആ അമ്മയ്ക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട്.
ലക്ഷ്യ പ്രസിഡന്റ് ബിജു അർജുനൻ, സെക്രട്ടറി അനിൽകുമാർ, ട്രഷറർ ദീപേഷ്, രക്ഷാധികാരി പ്രസാദ് എന്നിവർ പങ്കെടുത്തു. News bureau, Anchal.